Hi friends, PSC knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാർ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ പാണ്ടിക്കാട്, മലപ്പുറം. അടുത്ത ചോദ്യം, സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയ്ക്ക് രൂപം നൽകിയത് ഏത് വർഷമാണ്? ആൻസർ 2012 ഒക്ടോബർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും വ്യാപകമായി അനുഭവപ്പെടുന്ന പ്രകൃതി ദുരന്തമേത്? ആൻസർ ഉരുൾപൊട്ടൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഉരുൾപൊട്ടൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഏത് ഭൂപ്രകൃതിയിലാണ്? ആൻസർ മലനാട്. അടുത്ത ചോദ്യം, പൊതുവെ എത്ര ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള ഇടങ്ങളാണ് ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതായി ഭൗമശാസ്ത്ര പഠന കേന്ദ്രം കണ്ടെത്തിയിട്ടുള്ളത്? ആൻസർ 20 ഡിഗ്രി. അടുത്ത ചോദ്യം, ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായേക്കാവുന്ന പ്രകൃതിദത്ത പ്രതിഭാസങ്ങളേവ? ആൻസർ പ്രകൃതിക്ഷോഭങ്ങൾ. അടുത്ത ചോദ്യം, പ്രകൃതിദത്തമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളേവ? ആൻസർ പ്രകൃതി ദുരന്തങ്ങൾ. അടുത്ത ചോദ്യം, പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ആൻസർ ചുഴലിക്കാറ്റ്, ഇടിമിന്നൽ, ഭൂകമ്പം, സുനാമി, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം. അടുത്ത ചോദ്യം, ചരിവ് കൂടുതലുള്ള പ്രദേശങ്ങളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിശക്തമായി മഴ പെയ്യുമ്പോൾ ധാരാളം ജലം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി ഇളകിയ പാറയുടെയും മറ്റും അടിയിലെ മണ്ണ് വെള്ളത്തിൻ്റെ തള്ളൽ മൂലം താഴേക്ക് നീങ്ങി ആ ഭാഗമെത്തുകയോ ഭാഗികമായോ വൻ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുന്ന പ്രതിഭാസമേത്? ആൻസർ ഉരുൾപൊട്ടൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന പ്രളയമുണ്ടായത് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഏത് വർഷത്തിലാണ്? ആൻസർ 1924-ൽ. അടുത്ത ചോദ്യം, വിവേകപൂർവമായ ഇടപെടലുകളിലൂടെയും കാലേക്കൂട്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലൂടെയും ദുരന്തങ്ങളുണ്ടാക്കുന്ന ആ ആഘാത തീവ്രത കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളേവ? ആൻസർ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ. അടുത്തത് ഗ്രാമീണ തൊഴിൽദാന പദ്ധതികൾ. അതിലെ ആദ്യത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയതെന്ന്? ആൻസർ 2005 ഓഗസ്റ്റ് 23. അടുത്ത ചോദ്യം, തൊഴിലുറപ്പ് പദ്ധതി നിയമം ഗസറ്റ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചതെന്ന്? ആൻസർ 2005 സെപ്റ്റംബർ 7.
അടുത്ത ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രാബല്യത്തിലായതെന്ന്? ആൻസർ 2006 ഫെബ്രുവരി 2. അടുത്ത ചോദ്യം, 2009 ഒക്ടോബർ 2-ന് പദ്ധതി നിയമസഭയിൽ ഭേദഗതി വരുത്തി പദ്ധതിയെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തതെന്ന്? ആൻസർ 2009 ഒക്ടോബർ 2. അടുത്ത ചോദ്യം, തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തെ മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചതെന്ന്? ആൻസർ 2008 ഏപ്രിൽ 1 മുതൽ. അടുത്ത ചോദ്യം, അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായുള്ള പ്രായപൂർത്തിയായ അംഗങ്ങളുള്ള ഏതൊരു ഗ്രാമീണ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷത്തിൽ 100 ദിവസത്തെ തൊഴിൽ ഉറപ്പു നൽകുന്ന നിയമമേത്? ആൻസർ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം. അടുത്ത ചോദ്യം, ഗ്രാമപ്രദേശങ്ങളിലെ ഓരോ കുടുംബത്തിനും പ്രതിവർഷം 100 തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കി ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ലഘൂകരിക്കാനുള്ള സംരംഭമേത്? ആൻസർ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അടുത്ത ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ മുൻകാല തൊഴിൽദാന പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രത്യേകത എന്ത്? ആൻസർ സ്ഥായിയായ ദാരിദ്ര്യ ലഘൂകരണ സാധ്യതകൾ. അടുത്ത ചോദ്യം, പ്രദേശത്തിന്റെ സാധ്യതകളും ആവശ്യങ്ങളും അനുസരിച്ച് പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത കൂടി കണക്കിലെടുത്ത് ആര് നിശ്ചയിക്കുന്ന മുൻഗണനാക്രമത്തിലാണ് പ്രവൃത്തികൾ നിശ്ചയിക്കേണ്ടത്? ആൻസർ ഗ്രാമസഭ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഊർജിതമാക്കാനുമുള്ള പ്രോത്സാഹനമെന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ഗ്രാമപഞ്ചായത്തുകൾക്ക് 2012 മുതൽ ഏർപ്പെടുത്തിയ അവാർഡ് ഏത്? ആൻസർ മഹാത്മാ പുരസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, 2012-13 പ്രഥമ മഹാത്മാ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ വെള്ളറട. അടുത്ത ക്വസ്റ്റ്യൻ, 2013-14 മഹാത്മാ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ കടയ്ക്കാവൂർ. അടുത്ത ചോദ്യം, 2021-22 മഹാത്മാ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ കള്ളിക്കാട്. കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.